Hi my dear friends, ഞങ്ങളുടെ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു രാജ്മ കറിയാണ്. ഒരു അടിപൊളി ടേസ്റ്റുള്ള കറിയാണിത്. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണവും ഉള്ളതാണ്. പയറുവർഗ്ഗങ്ങളെല്ലാം തന്നെ ചോറിൻ്റെ കൂടെ കൂട്ടാനായാലും ദോശയ്ക്കോ ഇഡലിക്കോ ചപ്പാത്തിക്കോ എല്ലാത്തിനും പറ്റുന്നൊരു കറിയാണിത്. ഇഡ്ഡലിയുടെ കൂടെയൊക്കെ സാമ്പാറും ചമ്മന്തിയൊക്കെ ദിവസവും കൂട്ടി മടുത്ത് കഴിയുമ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു ഓവർനൈറ്റ് കുതിർത്തതാണ്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന രാജ്മയാണിത്. ഇതിപ്പം ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനകത്തിലൊന്നും തന്നെ ചേർക്കുന്നില്ല, കാരണം മസാലയും ഉപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഇത് വേവാൻ ബുദ്ധിമുട്ടാണ്. നല്ല വേവുള്ളൊരു സാധനമാണിത് കേട്ടോ. അതുകൊണ്ട് ആദ്യം ഞാനിതങ്ങ് കുക്കറിലിട്ട് വേവിക്കുകയാണ്. ഇതൊരു ചെറിയ ഫ്ലെയിമുള്ള ബർണറിലാണ് വെച്ചിരിക്കുന്നത്. ഒരു വിസിൽ കേൾക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു നാലഞ്ച് വിസിൽ കേൾക്കുന്നവരെ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് ഇതെടുത്തത്. പക്ഷെ നന്നായിട്ട് വെന്ത് കിട്ടി. അപ്പോൾ ഇത് അവിടെ നിന്ന് വേവിട്ട് അപ്പോഴത്തേക്കും നമ്മൾക്ക് ബാക്കി മസാല റെഡിയാക്കാം. ഒരു സവാള ഞാൻ നല്ല നൈസായിട്ടൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം അതൊരു രണ്ട് മൂന്നായിട്ട് ക്രോസിന് കട്ട് ചെയ്തു. അപ്പോൾ തീരെ ചെറിയ ചെറിയ പീസസായി നമുക്ക് കിട്ടും. ഇതിൻ്റെ കൂടെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, അതോ കൂടുതൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഇത് ഗ്യാസ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനമാണല്ലോ പയർവർഗ്ഗങ്ങളെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏറെ ഇഞ്ചിയും വെളുത്തുള്ളിയും എപ്പോഴും ചേർക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല, ഇതിൻ്റെ പകുതി ചേർത്താലും മതി. ഞാനിച്ചിരി ഏറെ ചേർക്കുന്നതാണ് ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ ഒന്ന് തീരെ ചെറുതായിട്ട് കീറിയതിന് ശേഷം കുരുകുരാന്ന് തീരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിന് കൂടെ തന്നെ വെളുത്തുള്ളി ഒരു ആറേഴ് അല്ലി, വലിയ വെളുത്തുള്ളിയാണ്, അതിൻ്റെ ഏഴ് അല്ലിയാണ് ഞാനിതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കുന്നത്. അതും തീരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇച്ചിരി കിളിച്ചിട്ടുണ്ട്, കിളിർപ്പൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. കിളിർപ്പ് ഞാൻ അതിൻ്റെ കൂടെ അരിഞ്ഞിട്ടു. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നാല് പച്ചമുളക്, വലിയ എരിവൊന്നും ഇല്ലാത്തതാണ്, നാല് പച്ചമുളക് അതിനകത്തിലേക്ക് ചെറുതായിട്ട് ക്രോസിന് കീറി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കാളിയാണ്, അത് ഒരു മീഡിയം സൈസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെം പോർഷൻ കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം വറ്റി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി കിട്ടണം. ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്തു. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ അല്പം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളമയം ഒന്ന് പോകട്ടെ. വെള്ളമയം ഒന്ന് പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിനും പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. ഇപ്പോൾ ഒരുവിധം ഒന്ന് മൂത്ത് കഴിഞ്ഞു. നമുക്കിതിനകത്തിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ മല്ലിപ്പൊടിക്ക് ഇച്ചിരി മൂപ്പ് കൂടുതലുള്ളതുകൊണ്ട് അതാദ്യം ഇട്ടൊന്ന് ഇളക്കി മൂപ്പിക്കും. അതൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേക്ക് മൂപ്പായി കഴിയും. എന്നിട്ട് അതിനകത്തിലേക്ക് തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ഒരുവിധം ഒന്ന് ഇളക്കി മൂപ്പിച്ചിട്ട് അതിനകത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാലയും കൂടെ അതിനകത്തിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ടത് വീണ്ടും അതൊന്ന് ഇളക്കി കൊടുത്തു. ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇനിയും വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരുവിധം യോജിപ്പിലെത്തി. ഇനി നമുക്ക് ഇതിനകത്തിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. മിക്സി കഴുകി അല്പം വെള്ളം കൂടെ ഇതിനകത്തിലേക്ക് ഞാൻ ഒഴിക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് മൂത്ത് കഴിയും. വെള്ളം വറ്റുന്ന താമസം മാത്രമേ ഉള്ളൂ ഇതിനകത്തിൽ. ഇപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വെന്തിരിക്കുന്ന രാജ്മ അതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി തന്നെ അതിനകത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് മസാലയൊക്കെ പയറിനൊന്ന് പിടിക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കണം. നല്ലപോലെ ഒന്ന് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി അതിന് പിടിക്കണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. ഓക്കെ, അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അല്പം വെള്ളം കൂടെ ഞാൻ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെള്ളം കുറവാണെന്ന് തോന്നി, കാരണം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി അതിലൊക്കെ മസാല പിടിക്കുമ്പോഴത്തേക്ക് വെള്ളം ഒരുപാട് അങ്ങ് വറ്റിപ്പോവും. അതിനാ നേരത്തെ തന്നെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോഴാ നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പം ഒന്ന് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു തക്കാളി മാത്രമല്ലേ ചേർത്തുള്ളൂ. ഒരു ശരിക്കും ഒരു വലിയ രണ്ട് തക്കാളിയും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്, അതുകൊണ്ടാണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തത്. ഒരു ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഞാൻ അടച്ചു കൊടുത്തു. അതൊന്നുകൂടെ ഒന്ന് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റേജായി നല്ല കുറുകിയതാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു അര ടീസ്പൂൺ ബട്ടറും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇപ്പം ഞാൻ ഉപ്പൊന്ന് നോക്കി, എല്ലാം കറക്റ്റായിരുന്നു. ഉപ്പ് എരിവൊക്കെ അടിപൊളി കറിയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. കറി ഒരു സെർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റുകയാണ്. Okay, thank you, thank you so much.